Healing Prayers എന്ന ആത്മീയ ചാനലിലേക്ക് സ്വാഗതം. കർത്താവായ യേശുക്രിസ്തുവിൻ്റെ കൃപയും സമാധാനവും ഇന്നത്തെ ദിവസം നിങ്ങളോട് കൂടെ ഉണ്ടായിരിക്കട്ടെ. ഇന്ന് എല്ലാ അന്ധകാര ശക്തിയിൽ നിന്നും ഇന്നത്തെ ദിവസം പരിപൂർണ വിടുതൽ പ്രാപിക്കുന്നതിന് വേണ്ടി നമുക്ക് പ്രാർത്ഥിക്കാം. ഇന്ന് വെള്ളിയാഴ്ച ദിവസം എല്ലാവിധ അശുദ്ധാത്മാക്കളിൽ നിന്നും ദുഷ്ടാരൂപികളുടെ പ്രവർത്തനത്തിൽ നിന്നും എല്ലാ അന്ധകാര ശക്തികളിൽ നിന്നും പരിപൂർണ മോചനവും വിടുതലും പ്രാപിക്കാൻ കർത്താവായ യേശുക്രിസ്തുവിൻ്റെ നാമത്തിൽ നമുക്ക് പ്രാർത്ഥിക്കാം. ലോകത്തെ ജയിച്ച കർത്താവായ യേശു, മരണത്തെ ജയിച്ച ദൈവപുത്രനായ യേശു ഇന്ന് നമുക്ക് വിജയം നൽകി, അന്ധകാര ശക്തികളുടെ മേൽ വിജയം നൽകി നമ്മെ അനുഗ്രഹിക്കും. വിശ്വാസത്തോടെ ഇന്നത്തെ നിങ്ങളുടെ ആവശ്യങ്ങളെ സമർപ്പിച്ച് നമുക്ക് പ്രാർത്ഥിക്കാം. പിതാവിൻ്റെയും പുത്രൻ്റെയും പരിശുദ്ധാത്മാവിൻ്റെയും നാമത്തിൽ ആമേൻ. സങ്കീർത്തനം എൺപത്തിരണ്ട് മൂന്ന് മുതൽ എട്ട് വരെയുള്ള വാക്യങ്ങൾ. ദുർബലർക്കും അനാഥർക്കും നീതി പാലിച്ചു കൊടുക്കുവിൻ, പീഡിതരുടെയും അഗതികളുടെയും അവകാശം സ്ഥാപിച്ചു കൊടുക്കുവിൻ. ദുർബലരെയും പാവപ്പെട്ടവരെയും രക്ഷിക്കുവിൻ, ദുഷ്ടരുടെ കെണികളിൽ നിന്ന് അവരെ മോചിപ്പിക്കുവിൻ. അവർക്ക് അറിവില്ല, ബുദ്ധിയുമില്ല, അവർ അന്ധകാരത്തിൽ തപ്പിത്തടയുന്നു. ഭൂമിയുടെ അടിസ്ഥാനങ്ങൾ ഇളകിയിരിക്കുന്നു. ഞാൻ പറയുന്നു, നിങ്ങൾ ദൈവങ്ങളാണ്, നിങ്ങളെല്ലാവരും അത്യുന്നതന്റെ മക്കളാണ്. എങ്കിലും നിങ്ങൾ മനുഷ്യരെ പോലെ മരിക്കും, ഏത് പ്രഭുവിനെയും പോലെ വീണുപോകും. ദൈവമേ, എഴുന്നേറ്റ് ഭൂമിയെ വിധിക്കണമേ, എല്ലാ ജനതകളും അങ്ങയുടേതാണ്. ഏറ്റവും സ്നേഹവാനായ ഞങ്ങളുടെ കർത്താവായ ദൈവമേ, കഴിഞ്ഞ രാത്രിയിൽ സുഖമായ നിദ്ര നൽകി ഈ പ്രഭാതത്തിൽ ഞങ്ങളെ വിളിച്ചുണർത്തിയ നിന്റെ കാരുണ്യത്തെ ഓർത്ത് ഞങ്ങൾ അങ്ങേക്ക് കോടാനുകോടി നന്ദി അർപ്പിക്കുന്നു. ദൈവമേ, ഇന്ന് ഞങ്ങൾ അങ്ങയുടെ സന്നദ്ധിയിൽ പ്രാർത്ഥിക്കുമ്പോൾ ഞങ്ങൾക്ക് ഇന്നത്തെ ദിവസത്തെ എല്ലാ മേഖലകളെയും അഭിമുഖീകരിക്കാനുള്ള ശക്തി ഉന്നതങ്ങളിൽ നിന്ന് ഞങ്ങൾക്ക് തരണമേ. ഇന്ന് എല്ലാവിധ ആപത്തനർത്ഥങ്ങളിൽ നിന്നും മറഞ്ഞിരിക്കുന്ന ദുഷ്ടന്റെ എല്ലാ പദ്ധതികളിൽ നിന്നും ഞങ്ങളെ പരിപൂർണമായി മോചിപ്പിക്കണമേ. എല്ലാ ദുഷ്ടാരൂപികളുടെ പ്രവർത്തനത്തിൽ നിന്നും സകല ശാപദോഷ ബന്ധനങ്ങളിൽ നിന്നും അന്ധകാര ശക്തികളുടെ ആധിപത്യങ്ങളിൽ നിന്നും ദൈവമേ, ഇന്ന് എന്നെയും എൻ്റെ കുടുംബത്തെയും എൻ്റെ ഭവനത്തെയും വസ്തുവകകളെയും എൻ്റെ യാത്രകളെയും നീ ഇന്ന് രക്ഷിക്കണമേ. എൻ്റെ എല്ലാ ഇടപാടുകളെയും ഇന്ന് നീ രക്ഷിക്കണമേ. അത്യുന്നതനായ ദൈവത്തിൻ്റെ മക്കളായ ഞങ്ങൾ ദൈവമേ, അങ്ങയെ വിളിച്ചപേക്ഷിക്കുമ്പോൾ കരുണ തോന്നി ഞങ്ങളുടെ പ്രാർത്ഥനയ്ക്ക് ഉത്തരം നൽകണമേ. ഞങ്ങളുടെ സഹായത്തിനായി അവിടുന്ന് വേഗം വരണമേ. എല്ലാ ദുഷ്ടാരൂപികളുടെ പ്രവർത്തനത്തിൽ നിന്നും ഇന്ന് ഞങ്ങളെ മോചിപ്പിക്കണമേ. ഞങ്ങൾക്കെതിരെ ശത്രു നിരത്തിവെച്ചിരിക്കുന്ന ഓരോ കെണിയിൽ നിന്നും ഇന്ന് ഞങ്ങളെയും ഞങ്ങളുടെ കുടുംബാംഗങ്ങളെയും മക്കളെയും ജീവിത പങ്കാളിയെയും പ്രത്യേകം നീ കാത്തു സംരക്ഷിക്കണമേ. കർത്താവേ, ഇന്നുവരെ നീ ചെയ്ത വൻ കൃപകളെ ഓർത്ത് ഞങ്ങൾ ഈ പ്രഭാതത്തിൽ നിനക്ക് നന്ദി അർപ്പിക്കുന്നു. ദൈവമേ, ഞങ്ങൾ അങ്ങയെ ഓരോ നിമിഷവും സ്തുതിക്കുമ്പോൾ, ഞങ്ങളുടെ ജീവിതത്തിലെ ഓരോ അവസ്ഥയെയും ഓർത്ത് നിന്നെ സ്തുതിച്ച് പ്രാർത്ഥിക്കുമ്പോൾ നീ ഞങ്ങളുടെ ജീവിതത്തിൽ അത്ഭുതങ്ങളും അടയാളങ്ങളും നടത്തുന്നതിനെ ഓർത്ത് ഞങ്ങൾ അങ്ങേക്ക് നന്ദി അർപ്പിക്കുന്നു. ദൈവമേ, ഇന്ന് അങ്ങ് ഞങ്ങൾക്ക് വേണ്ടി എഴുന്നേൽക്കണമേ. ഞങ്ങൾക്ക് നീതി നടത്തിത്തരുവാൻ അവിടുന്ന് എഴുന്നേൽക്കണമേ. എന്നെ കേട്ടുകൊണ്ടിരിക്കുന്ന എല്ലാ മക്കൾക്കും ഇന്ന് ദൈവത്തിൽ നിന്നും നീതി ലഭിക്കുന്നതിനു വേണ്ടി ഞാൻ പ്രാർത്ഥിക്കുന്നു. ഞങ്ങൾക്കെതിരെ നീതി നിഷേധിക്കുന്ന ഓരോ വ്യക്തിക്കും ഇന്ന് ദൈവികമായ അനുതാപം നൽകി അവരെ അനുഗ്രഹിക്കണമേ. എൻ്റെ കർത്താവായ ദൈവമേ, അനാഥരെയും വിധവകളെയും നീ കൈവിടുകയില്ല. നിന്നെ ആശ്രയിക്കുന്നവരെ നീ ഒരിക്കലും കൈവിടത്തില്ല. ഈ വിശ്വാസത്തിൽ ഞങ്ങൾ നിന്റെ സന്നദ്ധിയിൽ പ്രാർത്ഥിക്കുന്നു. ഇന്നത്തെ ദിവസം വൻ കാര്യങ്ങളെ നീ ഞങ്ങൾക്ക് ചെയ്തു തരുന്നതിനെ ഓർത്ത് നന്ദി പറയുന്നു. സകല ആപത്തനർത്ഥങ്ങളിൽ നിന്നും ഞങ്ങളെ രക്ഷിക്കണമേ. ഞങ്ങളുടെ യാത്രകളെ രക്ഷിക്കണമേ. ഇന്നത്തെ ഞങ്ങളുടെ എല്ലാ ആവശ്യങ്ങളിലും കൂടെയിരുന്ന് ഞങ്ങളെ സഹായിക്കണമേ. ഇന്ന് ദൈവമേ, ഞങ്ങൾ ആഗ്രഹിക്കുന്ന ചില കാര്യങ്ങൾ ഇന്ന് ചെയ്തു തീർക്കുവാൻ ഞങ്ങളെ ഇന്ന് സഹായിക്കണമേ. ഞങ്ങൾക്ക് കിട്ടേണ്ടതായ സാമ്പത്തിക അനുഗ്രഹങ്ങളെ ഇന്ന് ലഭിക്കുന്നതിന് വേണ്ടി ഞാൻ പ്രാർത്ഥിക്കുന്നു. എല്ലാ വരുമാന തടസ്സങ്ങളെയും നീക്കം ചെയ്ത് ദൈവമേ, നിന്റെ സമൃദ്ധിയാൽ ഞങ്ങളെ നിറയ്ക്കണമേ. ഇന്നത്തെ ദിവസം എല്ലാവിധ ആപത്തനർത്ഥങ്ങളിൽ നിന്നും ശത്രുദോഷങ്ങളിൽ നിന്നും പൈശാചിക ദുഷ്ടശക്തികളുടെ പ്രലോഭനങ്ങളിൽ നിന്നും ഇന്ന് ഞങ്ങളെ പ്രത്യേകം നീ സംരക്ഷിക്കണമേ. ദൈവമേ, യാത്ര ചെയ്യുന്ന വാഹനങ്ങളെ ഞാൻ സമർപ്പിക്കുന്നു. ഞങ്ങളുടെ കൂടെ യാത്ര ചെയ്യുന്നവരെ സമർപ്പിക്കുന്നു. വാഹനങ്ങൾ ഓടിക്കുന്ന ഡ്രൈവേഴ്സിനെ സമർപ്പിക്കുന്നു. ദൈവമേ, ഇന്ന് ഞങ്ങൾ ഇടപഴകുന്ന എല്ലാവരുടെയും ജീവിതത്തെ അങ്ങേക്ക് സമർപ്പിക്കുന്നു. ഇന്ന് അങ്ങയുടെ പ്രകാശം ഞങ്ങളുടെ ജീവിതത്തിൽ ഉദിക്കുന്നതിന് വേണ്ടി ഞാൻ പ്രാർത്ഥിക്കുന്നു. കരുണാമയനായ ദൈവമേ, സകലവിധ അശുദ്ധാത്മാക്കളുടെ പ്രലോഭനങ്ങളിൽ നിന്നും സ്വാധീനങ്ങളിൽ നിന്നും ഇന്ന് ഞങ്ങളെ പരിപൂർണമായി രക്ഷിക്കണമേ. നിന്റെ രക്ഷയുടെ കരം ഞങ്ങൾക്ക് ചുറ്റുമുണ്ടായി ഞങ്ങൾക്കൊരു പോറൽ പോലും ഏൽക്കാതെ ദുഷ്ടന്റെ യാതൊരു കെണികളും ഞങ്ങൾക്കെതിരെയുള്ള പദ്ധതികളും ഫലവത്താകാതിരിക്കാൻ കർത്താവേ, ഇന്ന് നീ ശക്തമായി ഞങ്ങളുടെ ജീവിതത്തിൽ ഇടപെടണമേ. ഞങ്ങളോട് പ്രാർത്ഥനാ സഹായങ്ങൾ ആവശ്യപ്പെട്ട എല്ലാവർക്കു വേണ്ടി ഞാൻ പ്രാർത്ഥിക്കുന്നു. കർത്താവേ, ഈ പ്രാർത്ഥനയെ പിന്തുണയ്ക്കുന്ന ഓരോരുത്തരെയും ഞാൻ സമർപ്പിച്ച് പ്രാർത്ഥിക്കുന്നു. ഞങ്ങളുടെ പ്രാർത്ഥനയിലൂടെ നീ വൻ കാര്യങ്ങളെ ചെയ്ത കൃപയ്ക്കു വേണ്ടി ഞാൻ നിനക്ക് നന്ദി അർപ്പിക്കുന്നു. ലോകത്തിൽ ആരൊക്കെ എവിടൊക്കെ ഞങ്ങളുടെ പ്രാർത്ഥനയെ ആഗ്രഹിക്കുന്നു അവരെയെല്ലാം നീ സമർത്ഥമായി അനുഗ്രഹിക്കണമേ എന്ന് ഞാൻ പ്രാർത്ഥിക്കുന്നു. ഇന്ന് രോഗികളായ എല്ലാവർക്കും ദൈവമേ കൂടെയിരുന്ന് ശക്തി പ്രദാനം ചെയ്ത് സൗഖ്യവും വിടുതലും നൽകി അനുഗ്രഹിക്കണമേ. പരീക്ഷ എഴുതുന്ന മക്കൾക്ക് വേണ്ടി ഞാൻ പ്രാർത്ഥിക്കുന്നു. ഉന്മേഷഭരിതരായി പരീക്ഷ എഴുതുന്നതിന് വേണ്ടി അവരെ സഹായിക്കണമേ. കർത്താവേ, ബോർഡ് എക്സാംസിന് വേണ്ടി പ്രിപ്പയർ ചെയ്യുന്ന എല്ലാ മക്കൾക്കും നിന്റെ താങ്ങും തണലും കൊടുക്കണമേ. അവർ പൂർണ്ണമായും പഠനത്തിൽ ശ്രദ്ധ കേന്ദ്രീകരിക്കുവാൻ ശക്തിയും ആത്മധൈര്യവും ബലവും നൽകി അവരെ അനുഗ്രഹിക്കണമേ. വിജ്ഞാനത്തിൻ്റെയും വിവേകത്തിൻ്റെയും ദൈവമേ, ഞങ്ങളുടെ മക്കളുടെ കൂടെ ഇരുന്ന് അവരെ വഴി നടത്തണമേ. ഇന്നത്തെ ദിവസം ഞങ്ങളുടെ എല്ലാ ആവശ്യങ്ങളിലും നിന്റെ സഹായം ഞങ്ങൾ അപേക്ഷിക്കുന്നു. കർത്താവേ, കാത്തരുളണമേ. ഞങ്ങളുടെ എല്ലാവരുടെയും പ്രാർത്ഥനയ്ക്ക് ഉത്തരം നൽകിയ നാഥ, അങ്ങേക്ക് സർവമഹത്വവും സ്തുതിയും ആരാധനയും അർപ്പിക്കുന്നു യേശുക്രിസ്തുവിന്റെ നാമത്തിൽ, ആമേൻ. പരിശുദ്ധ ദൈവമാതാവേ, അമ്മയുടെ വിമല ഹൃദയത്തിലേക്ക് ഞങ്ങളെ ഓരോരുത്തരെയും ചേർത്ത് വെച്ച് ഇന്ന് ഞങ്ങൾക്ക് വേണ്ടി പ്രാർത്ഥിക്കണമേ. അന്ധകാര ശക്തികൾ ഞങ്ങൾക്കെതിരെ ഒരിക്കലും ഉയരാൻ അമ്മേ മാതാവേ നീ അനുവദിക്കരുതേ. അമ്മയുടെ കാൽപാദത്തിങ്കൽ ഞാൻ സകല ദുഷ്ടാരൂപികളുടെ പ്രവർത്തനങ്ങളെയും ശത്രുദോഷങ്ങളെയും ദുഷ്ടന്റെ എല്ലാ സ്വാധീനങ്ങളെയും പ്രലോഭനങ്ങളെയും അമ്മയുടെ കാൽപാദത്തിങ്കൽ ഞാൻ സമർപ്പിച്ച് പ്രാർത്ഥിക്കുന്നു. പരിശുദ്ധ അമ്മയെ, വിജയം വരിച്ച മാതാവേ, ലോകത്തെ ജയിച്ച മാതാവേ, ഞങ്ങൾക്ക് വേണ്ടി നീ അപേക്ഷിക്കണമേ. നിന്റെ എളിമയും വിനയവും കൊണ്ട് ഇന്ന് നീ ഞങ്ങളെ അനുഗ്രഹിക്കണമേ. നിന്റെ ആത്മസംയമനവും വിശുദ്ധിയും കൊണ്ട് ഇന്ന് ഞങ്ങളെ ആവരണം ചെയ്യണമേ. പരിശുദ്ധ അമ്മേ, സകല ദുഷ്ടാരൂപിയിൽ നിന്നും അവരുടെ പ്രവർത്തനങ്ങളിൽ നിന്നും ഇന്ന് ഞങ്ങളെയും ഞങ്ങളുടെ കുടുംബാംഗങ്ങളെയും ഭവനത്തെയും വസ്തുവകകളെയും പ്രത്യേകം നീ കാത്തു സംരക്ഷിക്കണമേ. നിന്റെ നീലമേലങ്കിയുടെ സംരക്ഷണം ഞങ്ങളുടെ മേലെപ്പോഴും ഉണ്ടാകണമേ. അമ്മേ മാതാവേ, ശത്രുവിനെതിരെ പൊരുതി ഞങ്ങളെ ജയിപ്പിക്കണമേ. കർത്താവേ, ഞങ്ങളുടെ പ്രാർത്ഥന കേൾക്കണമേ. ആമേൻ. സ്വർഗസ്ഥനായ ഞങ്ങളുടെ പിതാവേ, അങ്ങയുടെ നാമം പൂജിതമാകണമേ. അങ്ങയുടെ രാജ്യം വരണമേ. അങ്ങയുടെ തിരുമനസ് സ്വർഗത്തിലെ പോലെ ഭൂമിയിലുമാകണമേ. അന്നു വേണ്ട ആഹാരം ഇന്ന് ഞങ്ങൾക്ക് തരണമേ. ഞങ്ങളുടെ കടക്കാരോട് ഞങ്ങൾ ക്ഷമിച്ചിരിക്കുന്നത് പോലെ ഞങ്ങളുടെ കടങ്ങളും പാപങ്ങളും ഞങ്ങളോട് ക്ഷമിക്കണമേ. ഞങ്ങളെ പ്രലോഭനത്തിൽ ഉൾപ്പെടുത്തരുതേ, ദുഷ്ടാരൂപിയിൽ നിന്നും ഞങ്ങളെ രക്ഷിച്ചുകൊള്ളണമേ. എന്തുകൊണ്ടെന്നാൽ രാജ്യവും ശക്തിയും മഹത്വവും എന്നേക്കും അങ്ങയുടേതാകുന്നു. ആമേൻ.
നന്മ നിറഞ്ഞ മറിയമേ സ്വസ്തി, കർത്താവ് അങ്ങയോടുകൂടെ സ്ത്രീകളിൽ അങ്ങ് അനുഗ്രഹിക്കപ്പെട്ടവളാകുന്നു. അങ്ങയുടെ ഉദരത്തിൻ ഫലമായ ഈശോ അനുഗ്രഹിക്കപ്പെട്ടവനാകുന്നു. പരിശുദ്ധ മറിയമേ തമ്പുരാന്റെ അമ്മേ, പാപികളായ ഞങ്ങൾക്ക് വേണ്ടി ഇപ്പോഴും ഞങ്ങളുടെ മരണസമയത്തും തമ്പുരാനോട് അപേക്ഷിച്ചു കൊള്ളണമേ. ആമേൻ. നന്മ നിറഞ്ഞ മറിയമേ സ്വസ്തി, കർത്താവ് അങ്ങയോടുകൂടെ സ്ത്രീകളിൽ അങ്ങ് അനുഗ്രഹിക്കപ്പെട്ടവളാകുന്നു. അങ്ങയുടെ ഉദരത്തിൻ ഫലമായ ഈശോ അനുഗ്രഹിക്കപ്പെട്ടവനാകുന്നു. പരിശുദ്ധ മറിയമേ തമ്പുരാന്റെ അമ്മേ, പാപികളായ ഞങ്ങൾക്ക് വേണ്ടി ഇപ്പോഴും ഞങ്ങളുടെ മരണസമയത്തും തമ്പുരാനോട് അപേക്ഷിച്ചു കൊള്ളണമേ. ആമേൻ. നന്മ നിറഞ്ഞ മറിയമേ സ്വസ്തി, കർത്താവ് അങ്ങയോടുകൂടെ സ്ത്രീകളിൽ അങ്ങ് അനുഗ്രഹിക്കപ്പെട്ടവളാകുന്നു. അങ്ങയുടെ ഉദരത്തിൻ ഫലമായ ഈശോ അനുഗ്രഹിക്കപ്പെട്ടവനാകുന്നു. പരിശുദ്ധ മറിയമേ തമ്പുരാന്റെ അമ്മേ, പാപികളായ ഞങ്ങൾക്ക് വേണ്ടി ഇപ്പോഴും ഞങ്ങളുടെ മരണസമയത്തും തമ്പുരാനോട് അപേക്ഷിച്ചു കൊള്ളണമേ. ആമേൻ. നിത്യം പിതാവിനും പുത്രനും പരിശുദ്ധാത്മാവിനും സ്തുതി, ആദിയിലെ പോലെ ഇപ്പോഴും എപ്പോഴും എന്നേക്കും ആമേൻ. സർവശക്തനായ ദൈവം ഇന്നത്തെ ദിവസം അവിടുത്തെ ശക്തരായ ദൂതരെ നിങ്ങളുടെ ചുറ്റും, നിങ്ങളുടെ കുടുംബാംഗങ്ങളുടെ ചുറ്റും, നിങ്ങളുടെ ഭവനത്തിൻ്റെയും വസ്തുവകകളുടെയും ചുറ്റും കാവൽ നിർത്തട്ടെ. ദുഷ്ടാരൂപി പ്രവേശിക്കാതെ നിങ്ങൾക്ക് പരിപൂർണ സംരക്ഷണം നൽകി നിങ്ങളെ അനുഗ്രഹിക്കട്ടെ. പിതാവായ ദൈവത്തിൻ്റെ സ്നേഹവും പുത്രനായ ദൈവത്തിൻ്റെ സംരക്ഷണവും പരിശുദ്ധാത്മാവായ ദൈവത്തിൻ്റെ സംസർഗവും നിങ്ങളോടും നിങ്ങളുടെ കുടുംബാംഗങ്ങളോടും കൂടെ ഇന്നത്തെ ദിവസം മുഴുവനും ഉണ്ടായിരിക്കട്ടെ. യേശുക്രിസ്തുവിൻ്റെ നാമത്തിൽ ആമേൻ. ഈ പ്രാർത്ഥന നിങ്ങൾ മറ്റുള്ളവരിലേക്ക് അയച്ചു കൊടുക്കുക. തീർച്ചയായും ദൈവം നിങ്ങളെ സഹായിക്കും. ആമേൻ.